വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധവുമായി കെ എസ് ഇ ബി കാര്യാലയത്തിലെത്തി നാട്ടുകാർ ബഹളം വെച്ചു. Wandoor K S E B section കാര്യാലയത്തിൽ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. തുടർന്ന് പോലീസ് കാവലിലാണ് രാത്രിയിൽ സെക്ഷൻ കാര്യാലയം പ്രവർത്തിച്ചത്.
ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണ് WANDOOR മേഖലയിൽ കെ എസ് ഇ ബിക്ക് ഉണ്ടായിട്ടുള്ളത്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമായി ഉണ്ടായ ശക്തമായ കാറ്റിൽ WANDOOR, Vaniyambalam, Thiruvali K S E B പരിധികളിലായി നൂറിലധികം വൈദ്യുതി തൂണുകളാണ് നിലംപൊത്തിയത്. ഇതിന്റെ മൂന്നിരട്ടിയോളം സ്ഥലങ്ങളിൽ മരങ്ങളും മരക്കൊമ്പുകളും പൊട്ടിവീണിട്ടുണ്ട്. കെ എസ് ഇ ബി ജീവനക്കാരുടെയും ട്രോമാ കെയർ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെയും എല്ലാം നേതൃത്വത്തിൽ ഇവയെല്ലാം വെട്ടിമാറ്റി തകരാറുകൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴ പോലും വകവയ്ക്കാതെയാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കുവാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഉപഭോക്താക്കൾ കെ എസ് ഇ ബി കാര്യാലയത്തിൽ നേരിട്ടെത്തിയും ഫോൺ വിളിച്ചും വളരെ മോശമായ രീതിയിൽ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. അതത് ഫീഡറുകളിലെ തകരാറുകൾ പരിഹരിക്കാതെ കെ എസ് ഇ ബിക്ക് ട്രാൻസ്ഫോമറുകൾ ചാർജ് ചെയ്യാനാവില്ല. എന്നാൽ ഇക്കാര്യമൊന്നും അറിയാതെയാണ് ജീവനക്കാർക്ക് നേരെ പലരും തട്ടിക്കയറുന്നത്. വ്യാഴാഴ്ച രാത്രിയിൽ കെ എസ് ഇ ബി കാര്യാലയത്തിലെത്തി ചിലർ ബഹളം വെച്ചതോടെ Wandoor police sub inspector T P മുസ്തഫയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തിയാണ് ഇവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തിരിച്ചയച്ചത്. തുടർന്ന് പോലീസ് കാവലിലാണ് K S E B section കാര്യാലയം രാത്രി പ്രവർത്തിച്ചത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി ജീവനക്കാർ കഠിന പ്രയത്നത്തിലാണെന്നും ജീവനക്കാരുടെ സാഹചര്യം മനസ്സിലാക്കണമെന്നും Wandoor section assistant engineer C V Radhakrishnan പറഞ്ഞു.
ഇപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വന്ന കംപ്ലൈൻറ്റ് പതിനാറ് പോസ്റ്റുകൾ പരിഹരിച്ചെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ചത് ഞങ്ങൾ മൂന്ന് ദിവസം എടുത്തു. പതിനാറ് പോസ്റ്റുകളല്ല, ഒരു അറുപത് ലൊക്കേഷനിൽ മരങ്ങൾ വീണുകൊണ്ട് ലൈനുകൾ പൊട്ടി, കമ്പി പൊട്ടിക്കിടക്കുന്ന സ്ഥലത്ത് വൈദ്യുതി വന്നാൽ നമുക്ക് ഉടൻ ചാർജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ അത് നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു കമ്പി പൊട്ടിക്കിടന്നാൽ വൈദ്യുതി പ്രവഹിച്ച് അവിടെ ഒരാൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൃഗങ്ങൾക്കോ ഒക്കെ നഷ്ടം വന്നു കഴിഞ്ഞാൽ കെ എസ് ഇ ബി അതിന് ഉത്തരവാദിയാണ്. സെക്ഷൻ ത്രീ not four ഇട്ടുകൊണ്ട് നരഹത്യക്കെതിരെയാണ്, നരഹത്യക്ക് എടുക്കുന്ന ഒരു കുറ്റമാണതിന് ഞങ്ങൾക്ക് മേലെ ചുമത്തുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിച്ച് ഈ ജോലിയിൽ എത്തിയിട്ടും ഈ ജീവനക്കാർ ഈ രാവും പകലും മഴയത്തും വെയിലത്തൊക്കെ ജോലി ചെയ്തിട്ടും ഒരു നരഹത്യയുടെ പേരിൽ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ പോലും നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ നമ്മളെ കുടുംബത്തിനൊന്നും നമുക്ക് താങ്ങാൻ കഴിയില്ല. വേട്ടയാടപ്പെടുന്ന ഒരു മാനസികാവസ്ഥയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഈ വൈദ്യുതിയുടെ കാര്യം നമുക്ക് ചെയ്തു പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഉടൻ ഒരു സപ്ലൈ വന്ന ഉടനെ തന്നെ ചാർജ് ചെയ്ത് പെട്ടെന്ന് വൈദ്യുതി എത്തിക്കാതിരിക്കുന്നത്. ഓരോ ഭാഗത്തും നോക്കണം. അത് കഴിഞ്ഞ് അങ്ങനെ ബുധനാഴ്ചയോടുകൂടി ഞങ്ങൾ ആ തിങ്കളാഴ്ചത്തെ പ്രശ്നം പരിഹരിച്ച് ഉച്ചയോടുകൂടി തീർന്ന് നിൽക്കുമ്പോൾ കൃത്യം പന്ത്രണ്ടര മണിയായി കാണും. ആ സമയത്തൊരു ശക്തമായൊരു കാറ്റ്, വളരെ ഒരു ഒന്നൊന്നര മിനിറ്റ്, ഒരു മിനിറ്റ് ഏകദേശം വീശി. ആ കാറ്റിൽ ആദ്യം ഇരുപത് പോസ്റ്റ് പോസ്റ്റുകൾ പൊട്ടിയെന്നാണ് പറഞ്ഞത്.
മേഖലയിലെ പൊട്ടിയ വൈദ്യുതി തൂണുകളും കമ്പികളുമെല്ലാം പുനഃസ്ഥാപിച്ച വൈദ്യുതി വിതരണം സാധാരണ നിലയിലെത്താൻ ഇനിയും സമയമെടുക്കുമെന്നാണ് സൂചന. East Live, Wandoor.
ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.